إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وأحسن الحديث حديث محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വീടെന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ വലിയൊരു അനുഗ്രഹമാണ്. അത് നമുക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വന്തമാക്കുന്ന വീടാകട്ടെ, അതല്ല വാടകക്കോ മറ്റോ ഒക്കെ നമ്മൾ നിൽക്കുന്ന വീടാകട്ടെ, വീടെന്ന് പറയുന്നത് സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു ഖുർആനിൽ വീടിനെക്കുറിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്, വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂത്തിക്കും സകന. അള്ളാഹു സുബ്ഹാനഹു വ തആല വീടുകൾ നിങ്ങൾക്ക് വിശ്രമ സ്ഥാനമാക്കി നിശ്ചയിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ ഒരുപാട് പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലുമൊക്കെ കഷ്ടപ്പെട്ട് അങ്ങനെ അവന് ഒരു സമാധാനത്തിനായി അവൻ കയറി ചെല്ലുന്നത് അവൻ്റെ വീടാണ്. അവന് സമാധാനം നൽകേണ്ടതും അവൻ്റെ വീടാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. എന്നാൽ സഹോദരങ്ങളെ, ഇന്ന് പല മുസ്ലിമീങ്ങളായ ആളുകളുടെ വീടുകളിൽ പോലും വീടിൽ നിന്നും ലഭിക്കേണ്ട സമാധാന അന്തരീക്ഷം ഇല്ലാതാകുന്ന അവസ്ഥ ധാരാളമായി വർദ്ധിച്ചിരിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പല രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും സമാധാനമില്ലാത്ത രൂപത്തിൽ ഗൃഹാന്തരീക്ഷം മാറുകയും ചെയ്യുന്നത് ഇന്ന് വിരളമായൊരു കാര്യമേ അല്ല. ധാരാളമായി ആളുകളുടെ ഇടയിൽ അത് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അത് മക്കളുടെ തർബീയത്തിൽ തന്നെ, അവരെ പരിപാലിക്കുന്ന കാര്യത്തിൽ തന്നെ വലിയ വീഴ്ചയുണ്ടാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്.
അതുപോലെ തന്നെ ഓരോ വീടും അത് ഇസ്ലാമികമാകുമ്പോൾ, അത് നല്ല സമാധാനത്തിന്റെ ഭവനമാകുമ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിം ഉമ്മത്തിന്റെ കെട്ടുറപ്പാണ് ശരിയാകുന്നത്. എന്നാൽ ഓരോ വീട്ടിന്റെയും പരാജയം അത് മുസ്ലിം ഉമ്മത്തിന്റെ തന്നെ ദൗർബല്യത്തിന്റെയും അതുപോലെ തന്നെ അവരുടെ കെട്ടുറപ്പിനെയും ഒക്കെ ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, വീടെങ്ങനെ സമാധാനത്തിന്റെ ഗേഹമാക്കാം, ഇസ്ലാമികമാക്കാം എന്നത് നമ്മൾ വളരെയധികം ഗൗരവപൂർവ്വം മനസ്സിലാക്കുകയും നമ്മൾ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ട കാര്യമാണ്. അത്തരത്തിൽ നമ്മുടെ വീടുകളിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകാൻ, അള്ളാഹു തൃപ്തിപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ വീടുകളെ മാറ്റിയെടുക്കാൻ നമുക്കേറെ സഹായകമാകുന്ന മൂന്ന് കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഖുതുബയിൽ നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, നമ്മുടെ വീടുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ കൃത്യമായി പാലിക്കപ്പെടുന്ന വീടുകളായിരിക്കണം. അഥവാ ഗൃഹാന്തരീക്ഷം പൂർണ്ണമായും ഇസ്ലാമികമാക്കണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹുവും അവന്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു രൂപത്തിലാണോ വീട് നമ്മോട് പരിപാലിക്കാൻ പറഞ്ഞിട്ടുള്ളത്, വീട്ടിൽ പാലിക്കാൻ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ അത് സഹോദരങ്ങളെ നാം പഠിച്ച് അത് പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. അങ്ങനെ ജീവിക്കുമ്പോൾ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ബറക്കത്ത് ആ വീട്ടിലേക്ക് ഇറങ്ങുന്നത്, സമാധാനം ആ വീട്ടിലേക്ക് ഇറങ്ങുന്നത്. വീടെന്ന സമാധാനത്തിന്റെ ഗേഹമെന്ന ആ ഒരു കാര്യം തന്നെ അവിടെ അക്ഷരാർത്ഥത്തിൽ അത് സംഭവിക്കുന്നത് ഈ രൂപത്തിൽ സഹോദരങ്ങളെ നമ്മൾ പാലിക്കുമ്പോഴാണ്. അങ്ങനെ നമ്മുടെ വീട് ഇസ്ലാമിക അന്തരീക്ഷത്തിലാക്കാൻ, ഗൃഹാന്തരീക്ഷം അത് ഇസ്ലാമികമാക്കാൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സഹോദരങ്ങളെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധാരാളമായി ദിക്ർ ചെയ്യുന്ന, അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന വീടായിരിക്കണം നമ്മുടെ വീട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മസലുൽ ബൈത്തില്ലദീ യുസ്കറുല്ലാഹു ഫീ വൽ ബൈത്തില്ലദീ ലാ യുസ്കറുല്ലാഹു ഫീ മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. അള്ളാഹുവിന്റെ ദിക്ർ, സ്മരണ അത് നിലനിൽക്കുന്ന വീടും അള്ളാഹുവിന്റെ സ്മരണ ഇല്ലാത്ത വീടും തമ്മിലുള്ള ഉപമ എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നതിന്റെയും മരിക്കുന്നതിന്റെയും ജീവനുള്ളതിന്റെയും മയ്യത്തിന്റെയും ഉപമ പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട്, മയ്യത്തിനെ കൊണ്ട് എന്തുമാത്രം ഉപകാരമില്ലാത്തതാണ്, അതിനൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് മനുഷ്യർക്ക് അറിയുന്ന കാര്യമാണ്. അതുപോലെ ആ ഒരു വീടിന്റെ അന്തരീക്ഷം സഹോദരങ്ങളെ അത് ഇസ്ലാമികമാകാൻ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അള്ളാഹുവിനെ ഓർക്കുന്ന വീടായിരിക്കണം, ദിക്റുകൾ നിലനിൽക്കുന്ന വീടായിരിക്കണം. ആ ദിക്റിലൂടെയാണ് യഥാർത്ഥത്തിൽ പിശാചിന്റെ സ്വാധീനം വീടുകളിൽ നിന്നും ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കുന്നത്. കാരണം പിശാചാണല്ലോ സഹോദരങ്ങളെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കാൻ ഏറ്റവും കിണഞ്ഞ് പരിശ്രമിക്കുന്ന നമ്മുടെ മുഖ്യ ശത്രു അത് പിശാച് തന്നെയാണ്. ആ പിശാചിനെ തുരത്താനുള്ള പരമപ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് ആ വീടിൽ അള്ളാഹു താലയുള്ള ദിക്റുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴാകട്ടെ, വീട് അടക്കുമ്പോഴാകട്ടെ, വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോഴാകട്ടെ, സഹോദരങ്ങളെ, അതിന്റെ ദിക്റുകൾ നമ്മൾ പാലിക്കണം. അള്ളാഹുവിന്റെ നാമത്തിൽ നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കണം. അതുപോലെ ആ ദിക്റുകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാം ഖുർആൻ, പരിശുദ്ധ ഖുർആൻ ആ വീട്ടിൽ പാരായണം ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകേണ്ടതുണ്ട്. പലരും അവഗണിച്ചു കളഞ്ഞിട്ടുള്ളൊരു സുന്നത്താണ്, പലരും അവഗണിക്കുന്ന ഒരു സുന്നത്താണ്. വീടുകളിൽ ഖുർആനിന്റെ പാരായണമുള്ള വീടുകൾ വിരളമായി തീർന്നിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞല്ലോ, ലാ തജ്അലു ബുയൂതകും മഖാബിർ, നിങ്ങൾ നിങ്ങളുടെ വീടുകൾ മക്ബറകൾ പോലെയാക്കാൻ പാടില്ല. മക്ബറകളിൽ അവിടെ ഖുർആൻ പാരായണമില്ല, അവിടെ ദിക്റുകളില്ല, അതുപോലെ നിങ്ങളുടെ വീടുകളാക്കാൻ പാടില്ല. ഇന്ന ശൈത്താന യൻഫിറു മിനൽ ബൈത്തില്ലദീ തുഖ്റഉ ഫീഹി സൂറത്തുൽ ബഖറ. കാരണം സൂറത്തുൽ ബഖറ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്താണ്, രണ്ടാമത്തെ സൂറത്താണ്. ആ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്നും പിശാച് വിരണ്ടോടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആൻ പാരായണം ചെയ്യുന്ന വീടുകളിൽ പിശാചിന്റെ സ്വാധീനം തുലവും കുറവായിരിക്കും, പിശാചിന്റെ സ്വാധീനം അങ്ങേയറ്റം ദുർബലമായിരിക്കും. അങ്ങനെ അള്ളാഹുവിന്റെ ദിക്റിനാൽ ആ വീട് ഇസ്ലാമിക അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണം. അതിൽ ദിക്റുകൾ വർദ്ധിപ്പിക്കുക, അതുപോലെ ഖുർആൻ പാരായണം ചെയ്യുക. അതുപോലെ സഹോദരങ്ങളെ, വീടുകളിൽ നിന്നും ചെയ്യേണ്ട സൽക്കർമ്മങ്ങളിൽ പെട്ടതാണ് സുന്നത്തായ നിസ്കാരങ്ങളിൽ ഒരു ഓഹരി വീട്ടിൽ നിന്നാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സല്ലു അയ്യുഹന്നാസ് ഫീ ബുയൂതികും, ജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിസ്കരിക്കുക. ഫഇന്ന അഫ്ളല സലാത്തിൽ മർഇ ഫീ ബൈതിഹി ഇല്ല സലാത്തൽ മക്തൂബ. കാരണം ഒരു മനുഷ്യൻ നിസ്കരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠതയുള്ള നിസ്കാരം എന്ന് പറയുന്നത് അത് അവന്റെ വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്ന നിസ്കാരമാണ്, നിർബന്ധ നിസ്കാരം ഒഴികെ. നിർബന്ധ നിസ്കാരം പുരുഷനെ സംബന്ധിച്ചിടത്തോളം മസ്ജിദിൽ വന്നാണ് അവൻ നിസ്കരിക്കേണ്ടത്. എന്നാൽ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ളത് സഹോദരങ്ങളെ, സാധിക്കുന്ന എത്ര അത് വീട്ടിൽ നിന്ന് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്, വീട്ടിൽ നമ്മൾ വെച്ച് നിർവഹിക്കുക എന്നുള്ളതാണ്. കാരണം അതിൽ ഒന്നാമതായി റിയായിൽ നിന്നും ഏറെ അകന്നു നിൽക്കുന്ന കാര്യമാണ്. നമ്മുടെ അമലുകൾ പൊളിഞ്ഞു പോകുന്ന, ആളുകൾ കാണാൻ വേണ്ടി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കാര്യത്തിനാണല്ലോ ലോകമാന്യം റിയാ എന്ന് പറയുന്നത്. വീട്ടിൽ വെച്ചുള്ള നിസ്കാരത്തിന് അത് ഏറ്റവും കുറവായിരിക്കും. അതുപോലെ വീട്ടിൽ വെച്ചിട്ട് നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ കുട്ടികളും നമ്മുടെ ഭാര്യമാരുമൊക്കെ എങ്ങനെ കൃത്യമായി നിസ്കരിക്കണം എന്ന കാര്യത്തെക്കുറിച്ച് ചിന്ത അവർക്കുണ്ടാകും. അതുപോലെ തന്നെ സഹോദരങ്ങളെ, പിശാച് വിരണ്ടോടുന്നതായിരിക്കും. അള്ളാഹുവിന്റെ ബറക്കത്തും അള്ളാഹുവിന്റെ കാരുണ്യവുമൊക്കെ ആ വീട്ടിൽ വർഷിക്കാൻ അത് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ നിസ്കാരത്തിന്റെ ഒരു ഓഹരി സഹോദരങ്ങളെ വീടുകളിൽ വെച്ച് നിസ്കരിക്കാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ വീട് ഇസ്ലാമിക ഗൃഹാന്തരീക്ഷമാക്കി മാറ്റാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ അതുപോലെ വീട്ടിലുള്ള ആളുകൾ പരസ്പരം അള്ളാഹുവിനനുസരിക്കുന്ന കാര്യത്തിൽ ഒരാൾ മറന്നുപോയാൽ മറ്റേയാൾ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിൽ പരസ്പരം ഇബാദത്തുകളിൽ പരസ്പരം സഹായിക്കുക, ഇത് വലിയ കാര്യമാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാണ്, റഹിമല്ലാഹു റജുലൻ ഖാമ മിനൽ ലൈലി ഫസല്ല. ഒരു മനുഷ്യനെ അള്ളാഹു തആല അവന് കാരുണ്യമുണ്ടാക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. ആരാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ കാരുണ്യത്തിന്റെ പ്രാർത്ഥന ആഗ്രഹിക്കാത്ത ആരുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന, ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകട്ടെ, അവനിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് വർഷിക്കട്ടെ. അവൻ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുകയാണ്. വഅയ്ഖള ഇംറഅതഹു, അവന്റെ ഭാര്യ അവളെയും അവൻ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ച്, അവളെയും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് ഫസല്ലത്, അവൾ നിസ്കരിക്കുന്നു. വഇൻ അബത് റശ ഫീ വജ്ഹിഹൽ മാ, അവൾ എഴുന്നേൽക്കാൻ വിസമ്മതിച്ചാൽ, ഉറക്കിന്റെ കാഠിന്യം കാരണത്താൽ പ്രയാസത്താൽ അവൾ പെട്ടെന്ന് എഴുന്നേൽക്കുന്നില്ലെങ്കിൽ വെള്ളം കുടഞ്ഞുകൊണ്ട് അവളെ അങ്ങനെ എഴുന്നേൽപ്പിച്ചു കഴിഞ്ഞാൽ, രാത്രി നിസ്കാരത്തിന്റെ കാര്യമാണ് പറയുന്നത്, അങ്ങനെ രണ്ടുപേരും കൂടി നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് രണ്ടുപേർക്കും കാരുണ്യം വർഷിക്കട്ടെ എന്നാണ് പറഞ്ഞത്. റഹിമല്ലാഹു ഇംറഅതൻ, ഇനിയൊരു പെണ്ണാണ് ആദ്യം എഴുന്നേൽക്കുന്നതെങ്കിൽ അവൾക്കും അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകട്ടെ. ഖാമത് മിനൽ ലൈലി ഫസല്ലത്, രാത്രി എഴുന്നേറ്റ് അവൾ നിസ്കരിക്കുകയാണ്. വഅൈഖളത് റൗജഹാ ഫസല്ല, അവൾ തന്റെ ഭർത്താവിനെ എഴുന്നേൽപ്പിച്ചു, അങ്ങനെ അദ്ദേഹവും നിസ്കരിച്ചാൽ ഫൈൻ അബാ റശത് ഫി വജ്ഹിഹി അൽമാ, അയാൾ എഴുന്നേൽക്കാതിരുന്നാൽ അയാളുടെ മുഖത്ത് വെള്ളം കുടഞ്ഞുകൊണ്ട്, അങ്ങനെ രണ്ടുപേരും കൂടി രാത്രി നിസ്കാരം വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ അള്ളാഹുവിന്റെ കാരുണ്യം അവരിൽ ഉണ്ടാകട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. ഇതൊരു ഉദാഹരണമാണ് സഹോദരങ്ങളെ. ഇതുപോലെ ഏതേത് നന്മകളാണോ വീട്ടിൽ ഇല്ലാതാകുന്നത്, ഏതേത് സുന്നത്തുകളാണോ പരസ്പരം മറന്നുപോകുന്നത്, ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ വീട്ടിൽ അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യത്തിൽ, അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യത്തിൽ പരസ്പരം സഹായിക്കുക എന്നുള്ളത് വീട്ടിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകാൻ, അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകാൻ, വീട്ടിൽ മനസ്സമാധാനമുണ്ടാകാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, വീട്ടിൽ ഇസ്ലാമിക ഗൃഹാന്തരീക്ഷമുണ്ടാകാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അള്ളാഹുവിനെ ധിക്കരിക്കപ്പെടുന്ന കാര്യങ്ങളിൽ നിന്നും ആ വീടിനെ പൂർണ്ണമായി മുക്തമാക്കണമെന്നുള്ളത്. ധിക്കരിക്കപ്പെടുന്ന കാര്യങ്ങൾ ആ വീടുകളിൽ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. ഹറാമായ കാര്യങ്ങൾ സഹോദരങ്ങളെ ആ വീടിന്റെ അകത്തളങ്ങളിൽ വെച്ച് അതൊരിക്കലും അനുവദിച്ചുകൂടാ. പ്രത്യേകിച്ചും അതിന്റെ കൈകാര്യകർത്താവിന് അതിന് കൃത്യമായ ഉത്തരവാദിത്വമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ആദ്യം ചോദിക്കുക അവനോട് തന്നെയായിരിക്കും. എത്രയെത്ര മുസ്ലിം വീടുകളാണ് സിനിമാ തിയേറ്ററുകൾ പോലെ അതാക്കിയിരിക്കുകയാണ്. സിനിമാ തിയേറ്ററുകളോട് കവച്ചു വെക്കാവുന്ന രൂപത്തിൽ വീടുകളിൽ അങ്ങനെയുള്ള ഹോം തിയേറ്റർ സിസ്റ്റങ്ങളാണ്. പിശാച് അവിടെ എത്ര കൃത്യമായിട്ടാണ് അവൻ ഇടപെടുന്നത്. ആ വീട്ടിലുള്ള മനസ്സമാധാനം തീർക്കുന്ന രൂപത്തിൽ, ഇല്ലാതാക്കുന്ന രൂപത്തിൽ ഹറാമായ സിനിമകളും സംഗീതങ്ങളും, ഇനി ചില വീടുകളിൽ ചിത്രങ്ങളുമെല്ലാം കൊത്തിവെച്ചുകൊണ്ട്, ചിത്രങ്ങളുമെല്ലാം ചുമരുകളിൽ പതിപ്പിച്ചുകൊണ്ട്, അങ്ങനെ മലക്കുകൾ പ്രവേശിക്കാത്ത രൂപത്തിൽ ഹറാമായ രൂപത്തിലുള്ള പല കാര്യങ്ങളും സഹോദരങ്ങളെ വീടിനകത്ത് വരികയാണ്. അങ്ങനെയുള്ള എത്ര എത്ര ഗുരുതരമായ തിന്മകളാണ് ഇതാദ്യം പറഞ്ഞത്. പലരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യത്തിൽപ്പെട്ടതാണ്. ഇനി ഏറ്റവും വലിയ ഹറാമുകളിൽപ്പെട്ട ആ വീട് തന്നെ പലിശയിൽ അധിഷ്ഠിതമായി വീട് പണിയുന്ന എത്ര എത്ര ആളുകൾ, എങ്ങനെയാണ് അവർക്ക് സമാധാനം ലഭിക്കുക? ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ടും അല്ലാതെയുമൊക്കെ പലിശക്ക് വാങ്ങിക്കൊണ്ട് വീടുണ്ടാക്കുന്നവർ എന്തിനാണ് ഇങ്ങനെയുള്ള വീടുണ്ടാക്കുന്നത്? ഏതൊരു സമാധാനമാണോ നീ ആഗ്രഹിക്കുന്നത്? അത് ഇരു ലോകത്തും നിനക്ക് ലഭിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം വെറുപ്പ്, അള്ളാഹുവിന് അങ്ങേയറ്റം വെറുപ്പുള്ള, അള്ളാഹുവിന് അങ്ങേയറ്റം കോപമുള്ള കാര്യമാണ് ഒരു മനുഷ്യൻ പലിശയുമായി ഇടപെടുക എന്നുള്ളത്. പക്ഷെ എത്ര എത്ര സഹോദരങ്ങൾ, ഖേദകരമായ അവസ്ഥയാണ് മുസ്ലിമീങ്ങൾ ഇത്തരം പലിശയുമായി ബന്ധപ്പെട്ടിട്ടാണ്, പലിശയുമായി ഇടപെട്ടിട്ടാണ് വീടുകൾ ഉണ്ടാക്കുന്നത്. സഹോദരങ്ങളെ, ക്ഷമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്കൊരു പോം വഴി ഉണ്ടാക്കുന്നത് വരെ നീ ക്ഷമിക്കുക. അങ്ങനെയുള്ള ഹറാമായ രൂപത്തിൽ വീടുകൾ ഉണ്ടാക്കാൻ പാടില്ല. ഇനി ലഹരി തന്നെ ഉപയോഗിക്കപ്പെടുന്ന വീടുകൾ എത്രയാണ്? ലഹരി തന്നെ അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാകുന്ന വീടുകൾ എത്രയാണ്? സഹോദരങ്ങളെ, ഏറ്റവും ഗൗരവത്തിൽ മനസ്സിലാക്കുക, അള്ളാഹുവിനെ ധിക്കരിക്കപ്പെടുന്ന കാര്യങ്ങൾ ആ വീട്ടിൽ സംഭവിക്കുന്നുവോ അള്ളാഹുവിന്റെ സഹായം അവിടെ ഇല്ലാതായിത്തീരും. പിശാചിന്റെ ഇടപെടലുകൾ അവിടെ കൂടും, മനസ്സമാധാനം ഇല്ലാതായിത്തീരും. ഇരു ലോകത്തും അവന് വലിയ നഷ്ടമുണ്ടാകാൻ അത് മതിയായതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം സഹോദരങ്ങളെ. വീട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന പോലെയുള്ളൊരു വീടാക്കി നമ്മൾ മാറ്റാൻ ശ്രദ്ധിക്കുക. ഇസ്ലാമിക ഗൃഹാന്തരീക്ഷം കൊണ്ടുവരാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, വീട്ടുകാരോട് ഏറ്റവും നല്ല സ്വഭാവത്തിൽ നമ്മൾ പെരുമാറുക എന്നുള്ളതാണ്. നമ്മുടെ സ്വഭാവം അത് ഏറ്റവും നന്നായി നമ്മൾ കാണിക്കേണ്ടത് നമ്മുടെ സ്വന്തം വീട്ടിലുള്ള ആളുകളോടാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങളെ കുറിച്ച് പറഞ്ഞത് അക്മലുൽ മുഅ്മിനീന ഈമാന അഹ്സനുഹും ഖുലുഖ. മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അവരുടെ ഈമാൻ ഏറ്റവും നന്നായി പൂർത്തീകരിച്ചത് ഏറ്റവും നല്ല സ്വഭാവം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ്. ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം, നിങ്ങളിൽ ഏറ്റവും മുന്തിയ ആൾക്കാർ, ഏറ്റവും ഖൈറുള്ള ആളുകൾ നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും നല്ല നന്മയിൽ വർത്തിക്കുന്നവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സഹോദരങ്ങളെ, എത്ര വലിയ ഉപദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ, എത്ര വലിയ ഉപദേശമാണ്. നമ്മളിൽ ധാരാളം പേർ കാറ്റിൽ പറത്തിയിട്ടുള്ള അല്ലെങ്കിൽ അശ്രദ്ധയിലായി പോയിട്ടുള്ള ഒരു മഹത്തായ ഉപദേശമാണിത്. നോക്കൂ സഹോദരങ്ങളെ, ഭാര്യമാരോട് ഏറ്റവും മോശമായി സംസാരിക്കുക, മോശമായി പെരുമാറുക എന്നുള്ളത് അധിക ഭർത്താക്കന്മാരിലും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. അവരാളുകളുടെ മുന്നിൽ മാന്യന്മാരാണ്, കൂട്ടുകാരോടൊത്ത്, അതുപോലെ തന്നെ അയൽപ്പക്ക ബന്ധങ്ങളിൽ, അങ്ങാടികളിൽ ഏറ്റവും നല്ല പുഞ്ചിരിയോടെയും സംസാരിക്കുന്ന ആളുകൾ, ഏറ്റവും നല്ല രൂപത്തിൽ ഇടപെടുന്ന ആളുകൾ തൻ്റെ വീട്ടിലേക്ക് എത്തിയാൽ, തൻ്റെ ഭാര്യമാരുടെ അടുക്കലേക്ക് എത്തിയാൽ ഏറ്റവും മോശപ്പെട്ട സ്വഭാവത്തിന്റെ ഉടമകളാവുകയാണ്. അവരോടൊരു സിംഹം ഗർജിക്കുന്നത് പോലെ ഗർജിക്കുകയാണ്. അവിടെ അടിക്കുന്നു, ഇവിടെ അടിക്കുന്നു, അങ്ങനെയുള്ള രൂപത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ആ വീട്ടിലുള്ള ആൾക്ക് തന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്തു പോയാൽ മതി എന്ന് തോന്നുമാറ് അത്രയും മോശമായ രൂപത്തിൽ സംസാരിക്കുന്ന ആളുകൾ. സഹോദരങ്ങളെ, നമ്മൾ അങ്ങനെ ആയിക്കൂടാ. നമ്മുടെ സ്വഭാവം അതെല്ലാവരോടും നന്നാക്കേണ്ടതുണ്ട്. അതിലേറ്റവും നമുക്ക് ബാധ്യതയുള്ളത് നമ്മളോട് ഏറ്റവും കടപ്പെട്ടവരോടാണ്, നമ്മുടെ മാതാപിതാക്കളോട്, അതുപോലെ തന്നെ നമ്മുടെ ഭാര്യയോട് ഏറ്റവും നല്ല രൂപത്തിൽ സഹോദരങ്ങളെ നമ്മുടെ സ്വഭാവം നമ്മൾ നന്നാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ധാരാളമായി പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണത്. നമ്മൾ മറന്നുപോകാതെ പ്രാർത്ഥിക്കേണ്ട കാര്യമാണ് ഓരോരുത്തരും അവനവൻ്റെ സ്വഭാവം നന്നാക്കാൻ. അതിനാദ്യം എൻ്റെ സ്വഭാവം എത്രമാത്രം കുറവുണ്ടെന്നുള്ള കാര്യം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ പൂർണ്ണനാണെന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് നന്നാകാൻ സാധിക്കുകയില്ല. എൻ്റെ സ്വഭാവത്തിൽ വീഴ്ചകളുണ്ട്, കുറവുകളുണ്ട്, ഞാൻ പെരുമാറുന്ന ആ സ്ഥലങ്ങളിൽ അപാകതകളുണ്ട്. അള്ളാഹു തആലയോട് ആത്മാർത്ഥമായി സ്വഭാവം നന്നാക്കി തരാൻ പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ അഹ്സിൻ ഖുലുഖി കമ അഹ്സൻത ഖൽഖി. അല്ലാഹുവേ, നീ എൻ്റെ പടപ്പ് സൃഷ്ടിപ്പ് അത് എത്രമാത്രം മനോഹരമാക്കിയോ അതുപോലെ റബ്ബേ നീ എൻ്റെ സ്വഭാവവും നന്നാക്കി തരണമേ, എൻ്റെ ഖുലുഖ് നന്നാക്കി തരണമേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം. സഹോദരങ്ങളെ, ആ രൂപത്തിൽ നല്ല രീതിയിൽ നമ്മൾ സംസാരിക്കണം, പെരുമാറണം. മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്കതിനുത്തമമായ മാതൃകയുണ്ട്. നമുക്ക് മറ്റാരുടെയും ഉപദേശങ്ങളോ മറ്റേതെങ്കിലും മോട്ടിവേഷൻ സ്പീക്കേഴ്സിന്റെ നിർദ്ദേശങ്ങളോ നമുക്ക് ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വീട്ടിൽ എങ്ങനെയായിരുന്നു എന്ന് പഠിച്ചാൽ മാത്രം മതിയായതാണ്. അവിടുന്ന് എങ്ങനെയാണ് ഭാര്യമാരോട് അവിടുന്ന് വർത്തിച്ചത്, എങ്ങനെയാണ് അവർ വീട്ടുകാരെ സഹായിക്കുമായിരുന്നു എന്നുള്ളതാണ്. വീട്ടുകാരെ പരസ്പരം ആവശ്യമുള്ള കാര്യങ്ങളിൽ സഹായിക്കുമായിരുന്നു, വീട്ടുകാരോടൊത്ത് തമാശകൾ പങ്കിടുമായിരുന്നു. എന്തിനേറെ അവിടുന്ന് ഓട്ടമത്സരം പോലും നടത്തിയത് ഹദീസിൽ കാണാൻ സാധിക്കും. അതൊരു യുദ്ധത്തിന്റെ വേളയിലാണ്. നബിയും സഹാബത്തും ഒരു യുദ്ധത്തിനു വേണ്ടി പുറപ്പെടുന്ന രംഗമാണ്. അവിടെ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, തഖദ്ദമു തഖദ്ദമു, നിങ്ങളൊക്കെ മുന്നിൽ നടന്നോളൂ എന്ന് പറഞ്ഞിട്ട് ആയിഷ റളിയല്ലാഹു അൻഹയെ മാത്രം അവിടെ ബാക്കി വെക്കുകയാണ്. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, നമുക്കൊരു ഓട്ട മത്സരം നടത്തിയാലോ? ആരാണ് ചോദിക്കുന്നത്? മദീനയിലെ ഭരണാധികാരിയാണ്, അള്ളാഹുവിന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു അൻഹയോട് നമുക്ക് ഓട്ട മത്സരം നടത്തിയാലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഓട്ട മത്സരം നടത്തുകയാണ്. രണ്ട് പ്രാവശ്യം അങ്ങനെ ഓട്ട മത്സരം നടത്തിയത് hadees ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, അങ്ങനെയാണ് നമ്മൾ വേണ്ടത്. അങ്ങനെ ഏറ്റവും നല്ല രൂപത്തിൽ സംസാരിക്കുക, പെരുമാറുക എന്നുള്ളതൊന്നും ഒരാളുടെ ഗാംഭീര്യത്തിനെതിരാകുന്ന കാര്യമല്ല. മറിച്ച് നമ്മൾ ഏറ്റവും അടുപ്പമുള്ള ആളുകളോട് ആ രൂപത്തിൽ വിശാലതയോടുകൂടി സംസാരിക്കുക എന്നുള്ളതാണ് ദീൻ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ദീൻ മേശകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര മനോഹരമായാണ് ഭാര്യമാരോട് പെരുമാറിയത്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ ഇറച്ചി കടിച്ച അതേ ഭാഗത്തു നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞത് അത് ആയിഷ റളിയല്ലാഹു അൻഹക്ക് വലിയ ഇഷ്ടമുള്ള തൃപ്തിയുള്ള കാര്യമാണ്. അവർ ഭക്ഷിച്ച അതേ ഭാഗത്തു നിന്നും ഭക്ഷിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടുള്ള സ്നേഹം കാണിക്കുകയാണ്. അങ്ങനെയുള്ള വ്യത്യസ്ത രംഗങ്ങൾ സഹോദരങ്ങളെ ഹദീസിന്റെ കിതാബുകളിൽ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും മാതൃക കാണാൻ സാധിക്കും. തിരിച്ചും ഭാര്യമാരും സ്ത്രീകളും അവരുടെ ഭർത്താക്കന്മാരോട് ഏറ്റവും നല്ല രൂപത്തിൽ സംസാരിക്കാൻ പഠിക്കേണ്ടതുണ്ട്. ഏറ്റവും നല്ല ബഹുമാനത്തോടുകൂടി അവർ പെരുമാറേണ്ടതുണ്ട്. അവർ ബഹുമാനിക്കേണ്ട മനുഷ്യരിൽ ഏറ്റവും ബഹുമാനം നൽകേണ്ടത് തീർച്ചയായും അവരുടെ ഭർത്താക്കന്മാരോടാണ് എന്ന് ഭാര്യമാർ വിസ്മരിച്ചുകൂടാ. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലൗ കുന്തു ആമിറൻ അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ, ഭൂമിയിൽ ആരെങ്കിലും ഒരാളോട് മറ്റൊരാളോട് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ ലഅമർതു നിസാ ലി അസ്വാജിഹിന്ന, സ്ത്രീകളോട് അവരുടെ ഭർത്താക്കന്മാർക്ക് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു. ലിമാ ജഅലല്ലാഹു ലഹും അലൈഹിന്ന മിനൽ ഹഖ്, കാരണം അത്രയും അധികം ഹക്കുകളാണ്, ബാധ്യതകളാണ് സ്ത്രീകൾക്ക് ഭർത്താവിനോടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരിമാരെ, സ്ത്രീകളെ, ഭർത്താക്കന്മാർക്ക് നിങ്ങളുടെ മേൽ അധികാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. രണ്ടുപേരും ഒരുപോലെയല്ല, ആണും പെണ്ണും ഒരുപോലെയാണ് എന്ന് പഠിപ്പിക്കുന്ന ഫെമിനിസ്റ്റുകൾ ഇസ്ലാമികമെന്നല്ല മുഴുവൻ കുടുംബ ബന്ധങ്ങളെയും ശിഥിലമാക്കുന്നവരാണ്. അങ്ങനെ ഒരിക്കലും ചിന്തിച്ചുകൂടാ. മറിച്ച് സ്ത്രീകൾ എപ്പോഴും ഭർത്താക്കന്മാരുടെ കീഴിൽ തന്നെയാണ്. ഭർത്താക്കന്മാർക്കാണ് ഭരണമുള്ളത്, ഭർത്താക്കന്മാർക്കാണ്, അവർക്കാണ് എല്ലാ കാര്യങ്ങളിലും അധികാരമുള്ളത് എന്ന് സ്ത്രീ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഭർത്താക്കന്മാർ തന്റെ അധികാരത്തിന്റെ കീഴിലുള്ളവരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യവും അവർ വിസ്മരിക്കാൻ പാടില്ല, അവർ മറന്നുപോകാൻ പാടില്ല. അവരോട് എങ്ങനെ നീതിയോടുകൂടി നീ വർത്തിച്ചുവോ ഇല്ലേ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, രണ്ടാമതായി പറഞ്ഞിട്ടുള്ള കാര്യം നമ്മുടെ സ്വഭാവം, നമ്മുടെ അഖ്ലാഖ്, അത് ഏറ്റവും നല്ല രൂപത്തിൽ നമ്മുടെ വീട്ടുകാരോട് ചെയ്യുക, വീട്ടുകാരോട് നടത്തുക എന്നുള്ള കാര്യമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സഹോദരങ്ങളെ, വീട് ഇസ്ലാമിക അന്തരീക്ഷത്തിൽ കൊണ്ടുപോകാൻ, വീട് സമാധാനത്തിന്റെ ഗേഹമാകാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് ഉപദേശങ്ങളാണ് നാം ഇന്ന് ഖുതുബയിൽ ഉദ്ദേശിച്ചത്. രണ്ടെണ്ണം നാം മനസ്സിലാക്കി. ഒന്നാമതായി, വീട് ഇസ്ലാമികമായി അള്ളാഹു താലയുടെ തൃപ്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള വീടാക്കണമെന്നുള്ളതാണ്. രണ്ട്, ഏറ്റവും നല്ല സ്വഭാവം ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പെരുമാറുകയാണെങ്കിൽ ഏറ്റവും സമാധാനമുള്ള വീടായി അത് മാറുമെന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, ഭൗതികമായ ദുനിയാവിന്റെ കാര്യങ്ങളിൽ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളതാണ്. ദീനിന്റെ കാര്യത്തിലല്ല, ഭൗതികമായ ദുനിയാവിന്റെ കാര്യത്തിൽ പരസ്പരം വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. കാരണം ദുനിയാവ് അങ്ങനെ തന്നെയാണ്. കുറവുകളുള്ള ഒരു ഭവനം മാത്രമാണ് ദുനിയാവ്. ഇവിടെ പൂർണ്ണതകളില്ല. ഒന്നിനും പൂർണ്ണത അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് പരസ്പരം കുറവുണ്ടാകും. ആണിനുള്ളതിലും കുറവുണ്ടാകും, പെണ്ണിനുള്ളതിലും കുറവുണ്ടാകും. പരസ്പരം അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഭർത്താവിന്റെ സമ്പത്തിൽ കുറവ് വന്നേക്കാം, ഭാര്യയുടെ സൗന്ദര്യത്തിൽ കുറവ് വന്നേക്കാം. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടാനും കുറയാനും സാധ്യതയുള്ള കാര്യത്തിൽ പെട്ടതാണ്. അങ്ങനെയുള്ള കുറവുകൾ ഉണ്ടാകുന്ന സമയത്ത് സഹോദരങ്ങളെ, ഭൗതികമായ ദുനിയാവിന്റെ കാര്യങ്ങളിൽ അത് വിട്ടേക്കുക, അതിനെ ഗൗനിക്കാതിരിക്കുക. അത് കുറയാനുള്ളത് തന്നെയാണ്. എന്നൊന്നും നിലനിൽക്കുന്ന ഒന്നും അള്ളാഹു താല ദുനിയാവിൽ നൽകിയിട്ടില്ല. എല്ലാം നശിക്കാനുള്ളതെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ യഫ്റഖ് മുഅ്മിനു മുഅ്മിന, ഒരു പുരുഷൻ ആ സ്ത്രീ അവന്റെ ഭാര്യയെ വെറുക്കാൻ പാടില്ല. ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ആഖർ, കാരണം അവളിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ന്യൂനതയുണ്ട് എങ്കിൽ, അവളിൽ എന്തെങ്കിലും ഒരു കാര്യം നിനക്ക് വെറുപ്പുണ്ടെങ്കിൽ നിനക്ക് തൃപ്തിയുള്ള മറ്റു കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവളിൽ വെച്ചിട്ടുണ്ടാകുമെന്നുള്ളതാണ്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പൂർണ്ണതയുള്ള ഹൂറുലീങ്ങളെ പോലെയുള്ള സ്ത്രീകളെ സഹോദരന്മാരെ നമുക്ക് ദുനിയാവിൽ ലഭിക്കുകയില്ല. എല്ലാ സ്വഭാവവും ഒത്തിണങ്ങിയ സ്വർഗീയ സ്ത്രീയെ പോലെയുള്ള ഒരു ഭാര്യയാണ് നീ പ്രതീക്ഷിക്കുന്നെങ്കിൽ ഒരിക്കലും അത് തീർത്തും നിനക്ക് നിരാശയുണ്ടാക്കുന്ന ഒരു കാര്യം മാത്രമായിരിക്കും. അതൊരിക്കലും നീ പ്രതീക്ഷിക്കാൻ പാടില്ല. ഭാര്യയുടെ സ്വഭാവങ്ങളിൽ കുറവുകൾ ഉണ്ടാകും. ഇന്ന കാര്യം നല്ലതാണെങ്കിൽ ഇന്ന കാര്യത്തിൽ വീഴ്ചയുണ്ടാകും. ചില സ്ത്രീകൾ ഇന്ന വിഷയത്തിൽ നല്ലതാണെങ്കിൽ വേറെ ചില വിഷയങ്ങളിൽ അവർക്ക് വീഴ്ചയുണ്ടാകും. അത് നീ പ്രതീക്ഷിക്കണം, അത് പ്രതീക്ഷിക്കണം. പുതുതായി വിവാഹം കഴിഞ്ഞ ആളുകളാകട്ടെ, നമ്മളെപ്പോലെ ധാരാളം വർഷങ്ങളായി ഇങ്ങനെ കല്യാണം കഴിഞ്ഞ ആളുകളാകട്ടെ, ആരുമാകട്ടെ, സഹോദരന്മാരെ, ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നമുക്ക് വലിയ സമാധാനം അവിടെ ഉണ്ടാകുന്നതാണ്. അതിനേറ്റവും പ്രാധാന്യമുള്ള കാര്യം അത് നല്ല ക്ഷമിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. വസ്ബിർ സബ്റൻ ജമീല, മനോഹരമായി ക്ഷമിക്കാൻ പഠിച്ചാലല്ലാതെ സഹോദരന്മാരെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നല്ല രൂപത്തിലുള്ള ദാമ്പത്യം ഉണ്ടാകുകയില്ല. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ആ വീട് സമാധാനത്തിന്റെ ഭവനമായി തീരുകയുള്ളൂ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിയുണ്ടാകുന്ന വീടായി തീരുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ധാരാളം കാര്യങ്ങൾ സഹോദരങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട മൂന്ന് ഉപദേശങ്ങൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. അള്ളാഹു തആല കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും പ്രാവർത്തികമാക്കാനും നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم يا مقلب القلوب ثبت قلوبنا على دينك، ويا مصرف القلوب صرف قلوبنا على طاعتك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والله تعالى أعلم، وصلى الله على نبينا محمد وعلى آله وصحبه.